ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ വാർഷിക ആഘോഷവും സ്റ്റാഫ് മീറ്റും ഞായറാഴ്ച തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കും. രാവിലെ 9 മണിക്ക് ആരംഭിക്കുന്ന പരിപാടിയിൽ കമ്പനിയുടെ 1200-ഓളം ജീവനക്കാരും മാനേജ്മെന്റ് അംഗങ്ങളും പങ്കെടുക്കും. വാർഷികാഘോഷ പരിപാടിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ജീവനക്കാർക്കുള്ള പുരസ്കാരദാനവും വിവിധ കലാപരിപാടികളും അരങ്ങേറും. നിലവിൽ കേരളം, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലായി 130 ശാഖകളോടെ ധനലക്ഷ്മി ഗ്രൂപ്പ് മുന്നേറുകയാണെന്ന് കമ്പനി സിഎംഡി ഡോക്ടർ വിപിൻദാസ് കടങ്ങോട്ട് പറഞ്ഞു.
10-27 വർഷം എക്സ്പീരിയൻസ് ഉള്ള കനറ ബാങ്കിലെയും അതുപോലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ RBIയിൽ അത്രയും എക്സ്പീരിയൻസ് ഉള്ള രണ്ട് ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടർമാർ നമ്മുടെ കമ്പനിയിൽ ജോയിൻ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടറായിട്ട് വരികയാണ്. 2025 മുതൽ 26 വരെയുള്ള പുതിയ ഫിനാൻഷ്യൽ ഇന്ന് ഇന്ത്യയിലൊട്ടാകെ ധനലക്ഷ്മിയുടെ വിജയ പതാക അല്ലെങ്കിൽ അലയടിക്കുന്നത് നമുക്ക് ഏവർക്കും കാണാം. 2027-ൽ ധനലക്ഷ്മി ഒരു ലിസ്റ്റഡിലേക്ക് പോവുകയാണ്. കേരളം, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, അതുപോലെ തന്നെ അത് വിട്ട് ഇന്ന് തെലുങ്കാന, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, വെസ്റ്റ് ബംഗാൾ എന്നീ നാല് സ്റ്റേറ്റുകളിലേക്ക് ഈ കടക്കുകയാണ്. 100 ബ്രാഞ്ചിൽ നിന്ന് നമ്മൾ ഈ ഒരു വർഷം 350 ബ്രാഞ്ചിലേക്കാണ് കടക്കുന്നത്.
ധനലക്ഷ്മി ഗ്രൂപ്പിന്റെ മികവാർന്ന പ്രവർത്തനത്തെ അടിസ്ഥാനമാക്കി ക്രിസിൽ BB+ stable rating 2024-ൽ കമ്പനിക്ക് ലഭിച്ചതായി അദ്ദേഹം അറിയിച്ചു. ധനലക്ഷ്മിയുടെ വികസനം എട്ട് സംസ്ഥാനത്തിലും 350 ശാഖകളിലേക്കുമായി വ്യാപിപ്പിക്കുമെന്നും ഈ വർഷം നവംബറിൽ എൻസിഡി പബ്ലിക് ഇഷ്യൂ ആരംഭിക്കുവാൻ കമ്പനി തീരുമാനിച്ചതായും ചെയർമാൻ വ്യക്തമാക്കി. കമ്പനിയുടെ ഇൻഡിപെൻഡന്റ് ഡയറക്ടർമാരായി ആർബിഐ, കനറ ബാങ്ക് റിട്ടയർഡ് പ്രൊഫഷണൽസിനെ നിയമിക്കുകയാണെന്നും സിഎംഡി അറിയിച്ചു.